Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ആഫ്റ്റർ ഫുൾ മൂൺ കഴിഞ്ഞതിന് ശേഷമുള്ള എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ. ഓരോ ഫുൾ മൂണിലും energy shift വളരെയധികം സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണലാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മളെ ലൈഫിലാണെങ്കിലും ഫുൾ മൂണിന് നമ്മൾ ഓരോ നമ്മളെ ലൈഫുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഫുൾ മൂൺ എന്നൊരു എനർജി അത് നമ്മൾ യൂസ്ഫുൾ ആക്കാനായിട്ട് വളരെയധികം ശ്രമിക്കുക. ഓരോ ഫുൾ മൂണിലും നിങ്ങൾക്ക് റൈച്വൽസ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ആഫ്റ്റർ ഫുൾ മൂൺ, ഫുൾ മൂണിന് ശേഷം വന്നിട്ടുള്ള energy shift എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്, എന്ത് ചേഞ്ചസ് ആണ് കമ്മിങ് ഡേയ്സിൽ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പനിങ് ആവാനായിട്ട് പോകുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ മൂൺ കാർഡ് വെച്ചിട്ടുണ്ട് ആൻഡ് രണ്ട് കാർഡും വെച്ചിട്ട് നോക്കാനാണ് ഞാനിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെയാണോ എനിക്ക് എന്താണെന്നറിയാൻ പറ്റില്ല, നമ്മളിപ്പോൾ നോക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുക എന്താണ് കാര്യങ്ങളെന്ന്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിൻ്റെ ഒരു തീരുമാനപ്രകാരം മാത്രമാണ്. ഓക്കെ, ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും മേ ബി റീസണേറ്റ് ആകില്ല. റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെ പേരും വെച്ചിട്ട് നമ്മൾ നോക്കുന്നത്. അത് നിങ്ങൾക്കുള്ള റീഡിങ് മാത്രമായിരിക്കും. ഇതിലൊരുപാട് പേരുടെ എനർജീസ് വരുമ്പോൾ മേ ബി എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ് ഡി പേയ്മെൻറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. സോ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് എന്തൊക്കെ ആണ് കാര്യങ്ങൾ വരാനായിട്ടിരിക്കുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് മൂൺ കാർഡ് വെച്ചിട്ട് നോക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. വൺ കാർഡ് വീണിട്ടുണ്ട്, സോറി.
Wow, okay, ഇത്രയാണ് മൂൺ കാർഡിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ടാരറ്റ് ചെക്ക് ചെയ്യാം. Okay, swords, the star card, Queen of Swords. Swords energy വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഈ ഫുൾ മൂൺ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് അല്ലെങ്കിൽ കഴിഞ്ഞൊരു വീക്കിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഭയങ്കരമായിട്ടുള്ളൊരു മാനസികാവസ്ഥ മാറുന്ന തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കണം. Okay, Queen of Pentacles, Wheel of Fortune ഇവിടെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ജോബിനൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള യൂണിവേഴ്സൽ കാർഡ്സ്. ഓക്കെ, ഇതിൽ നിങ്ങളിൽ പലരും മുൻപ് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് മടുത്തിട്ട് എന്താ പറയുക വേണ്ടാന്ന് വെച്ചിട്ടുള്ളവരുടെ ഒരു എനർജീസൊക്കെ കാണിക്കുന്നുണ്ട് പലർക്കും. ഇവിടെ പലരും ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ്, ഓൾമോസ്റ്റ് കുറേ ബ്രേക്കപ്പിൻ്റെ ഒരു കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇവിടെ ബ്രേക്കപ്പ് ഉണ്ട് കാണിക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് കുറച്ച് എന്താ പറയുക ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ മുമ്പത്തെ ആ കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നില്ല, അങ്ങനത്തെ ഉള്ളൊരു കംപ്ലൈൻറ്റിലൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നിൽക്കുന്നവരും ഈ റീഡിങ് കാണുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം പലരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന ആ ഒരു ഡെപ്ത് കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു തോന്നലിലും അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലും, അല്ലെങ്കിൽ അയാൾ പിരിഞ്ഞ് നിങ്ങളുടെ ഒരു പേഴ്സൺ പിരിഞ്ഞു പോയതിന് ശേഷം നിങ്ങൾ ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ മാനിഫെസ്റ്റേഷനും പ്രെയറുകളും എല്ലാം ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പല പല ടെക്നിക്കുകൾ വിദ്യകളെല്ലാം ചെയ്തിട്ട് എന്താ പറയുക തോൽവി സമ്മതിച്ച് അവിടെ എടുത്ത് മാറ്റി വെച്ചു, ഇനി അതിലേക്കൊന്നും ഇല്ല ഞാനെന്നൊക്കെ പറഞ്ഞു. എന്നാലും മനസ്സിലുണ്ട് അവർ വരണമെന്നുള്ളത്, തിരികെ വരണമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും അത് ഉപേക്ഷിച്ച മട്ടിൽ കാണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ഇവിടെ. അത് ആ ഒരു നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷനിലോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും luck is on your side എന്ന് പറയുന്നുണ്ട്. ആ ഒരു മൂൺ എനർജിയുടെ ഷിഫ്റ്റിങ് വന്നതിന് ശേഷം ആ ഒരു ലക്ക്, ആ ഒരു നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് നേടാൻ ആഗ്രഹിച്ച് നിന്നിരുന്നത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കാണ് അങ്ങനെ കാണുന്നത്. ബാക്കിയുള്ളവർക്ക് മേ ബി നിങ്ങൾ ആഗ്രഹിച്ചതായിരിക്കില്ല വരുന്നത്, അതിലപ്പുറം എന്തോ നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷിക്കണം അല്ലെങ്കിൽ സന്തോഷം. കുറേ പേര് ഇവിടെ ജോബിൻ്റെ കാര്യത്തിലും അതില്ലാതെ കരിയർ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരും ഇവിടെ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് വൈസും കരിയറിലും ഒരുപോലെ സ്ട്രഗിൾ അനുഭവിക്കുന്ന ആൾക്കാരെയും ഇവിടെ കാണിക്കുന്നുണ്ട്, എനർജീസ് കാണിക്കുന്നുണ്ട്. സോ അവർക്ക് ജോബിൽ നല്ലൊരു മാറ്റങ്ങൾ വരാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇവിടെ റിലേഷൻഷിപ്പിലും കാണിക്കുന്നുണ്ട്. അവരുടെ ഒരു നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ട് ആ ഒരു പേഴ്സണോടെന്നുള്ളത് ഇവിടെ ടെസ്റ്റ് ചെയ്യായിരുന്നു യൂണിവേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. Your commitment is being tested എന്നാണ് പറയുന്നത്. ഇവിടെ മോർ ദാൻ സിക്സ് മന്ത്സിൽ തന്നെ ആയിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ കാണിക്കുന്നുണ്ട്. കുറച്ച് കാലയളവ് ഉള്ളവരുണ്ട്, പക്ഷേ കുറേ എനർജി ഇവിടെ വരുന്നത് എനിക്ക് more than six months one ഇയറൊക്കെ ആയിട്ട് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ എനർജീസ് ഇവിടെ കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവരുണ്ട് കേട്ടോ, വൺ മന്ത് അല്ലെങ്കിൽ ടു വീക്സ് വൺ വീക്സ് മുതലായിട്ടുള്ള ആൾക്കാരുടെയും ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിൽ എന്താ പറയുക, ആ ഒരു പേഴ്സണെ നിങ്ങൾ മേ ബി ആ ഒരു സിറ്റുവേഷനിൽ അവർ പോയപ്പോഴും എന്നാൽ നിങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ മെമ്മറീസ് പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും വിട്ടു പോകുന്നുണ്ടായിരിക്കില്ല എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഇവിടെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ചേഞ്ച് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നിങ്ങളെങ്ങനെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം പോലെ തന്നെ ഒരുപാട് നിങ്ങളുടെ വിഷ്വലൈസേഷൻ നിങ്ങൾ എങ്ങനെ കൊടുത്തിട്ടുണ്ടോ ആ ഒരു രീതിയിലേക്ക് തന്നെ അതിൻ്റെ ഒരു നൂറ് ശതമാനം ഇല്ലെങ്കിലും അതിൻ്റെ ഏകദേശമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ടെന്ന് തന്നെ ഇവിടെ വേണമെങ്കിൽ പറയാം. ആൻഡ് ആ ഒരു ഇവിടെ യൂണിവേഴ്സ് ഒരു വാർണിംഗ് പോലെയും കൂടിയും തരുന്നുണ്ട്. Don't let your past hold you back. അതായത് നിങ്ങളെ പാസ്റ്റിലെ കുറേ നെഗറ്റീവ് മെമ്മറീസ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കരുത്. എല്ലാ ഇപ്പോൾ ഒരു ഫുൾ മൂൺ ചേഞ്ചസ് വന്നിട്ടുള്ള സ്ഥിതിക്ക് നിങ്ങൾ ആ ഫുൾ ആ ഒരു നെഗറ്റിവിറ്റി ആയിട്ടുള്ളൊരു എനർജീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള കുറച്ച് നിങ്ങൾക്ക് വേദനാജനകമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ മൈൻഡിൽ നിന്നും ഒഴിവാക്കുക. നല്ല നല്ല കാര്യങ്ങൾ, അവരോടൊപ്പം ഉണ്ടായിരുന്ന നല്ല നല്ല മെമ്മറീസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്തായാലും നിങ്ങൾ ആ ഒരു വിഷൻ, ആ ഒരു വിഷ്വലൈസേഷൻ കണ്ടിന്യൂ ചെയ്യൂ, അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ബിഗ് ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാകും, എന്തൊക്കെയായിരിക്കും നിങ്ങൾ സംസാരിക്കുക, അതെല്ലാം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യൂ. Universe is ready to give you എന്ന് പറയുന്നുണ്ട് ഇവിടെ. ഓക്കെ, കാണിക്കുന്നുണ്ട്. സോ അത്തരത്തിൽ നിങ്ങളുടെ കോശങ്ങൾക്ക് നിങ്ങൾ ആ ഒരു എനർജി കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ആ പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻസ് കൂടി കാണാം. ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് പറയുന്നത് ഇത് നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആ ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നു. റിലേഷൻഷിപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വരാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് ഉണ്ട്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ആ പേഴ്സണ് നിങ്ങളടുത്ത് എന്താ പറയുക, ഒന്ന് മിണ്ടണം അല്ലെങ്കിൽ സംസാരിക്കണം. അത് കുറച്ച് നാളുകൾ തന്നെയായി നിങ്ങൾ ഇവിടെ നോ കോണ്ടാക്റ്റിലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാലം നിങ്ങൾക്കിടയിൽ ഒരു ഏസ് ഓഫ് സോൾസ് കണ്ടില്ലേ, ഇവിടെ ഒരു ബ്ലോക്കേജസ് ഉണ്ടായിരുന്നു. ആ ഒരു ബ്ലോക്കേജസ് മാറി എന്താ പറയുക, അതിലെ ആ ഒരു ബ്ലോക്കേജസ് അവിടെ എൻഡായിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് വരികയാണ്. വീൽ ഓഫ് ഫോർച്യൂണോട് അനുകൂലമായിട്ടാണ് നിങ്ങൾക്കിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളൊരിക്കലും കരഞ്ഞും വളരെ നെഗറ്റീവ് ചിന്തയിലിരുന്നിട്ട് അത് ആഗ്രഹിക്കുകയല്ല വേണ്ടത്. വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. എവിടെയാണോ സന്തോഷം കൊടുത്ത് നിങ്ങളെ കോശങ്ങളെ നിങ്ങൾ ഉണർത്തുന്നത് അവിടെ നിങ്ങൾക്കത് പതിയെ പതിയെ അട്രാക്റ്റഡ് ആവാനായിട്ട് തുടങ്ങും. ആൻഡ് ഒരുപാട് പേർക്ക് ഇവിടെ ഓറ പവർ വളരെയധികം കുറവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ഷീണം അനുഭവപ്പെട്ടേക്കാം ഈ ഒരു സമയത്തൊക്കെ. ഓറ പവർ ഒന്നും ഒന്നും നിങ്ങൾ ഇൻക്രീസ് ആവാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്തായാലും നിങ്ങളെ വളരെയധികം നിങ്ങളടുത്ത് എന്താ പറയുക, ഒന്ന് മിണ്ടാനും അല്ലെങ്കിൽ ഒന്ന് കാണാനും, അത് കുറച്ച് നാളുകളായി ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും ആ ഒരു ടോക്സിസിറ്റിയൊന്നും ഇപ്പോൾ ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കാണിക്കുന്നില്ല. അത് ലേഡി ആവാം നിങ്ങളുടെ പേഴ്സൺ, ബോയോ ആവാം. ഞാനിവിടെ മനുഷ്യനെന്നും പറയുന്നത് ഒരു ഒരു ഇതായിട്ട് എടുക്കണ്ട. അപ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ആ സമയത്തുണ്ടായിരുന്ന നിങ്ങളടുത്ത് ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലുണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊന്നും ഇപ്പോൾ മനസ്സിലില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് ജസ്റ്റ് ഇടയ്ക്കൊന്ന് തിങ്ക് ചെയ്യുന്നുണ്ട്, ഒന്ന് മിണ്ടാനായിട്ട് സാധിച്ചിരുന്നെങ്കിലും, അല്ലെങ്കിൽ ഈഗോ ഭയങ്കരമായിട്ട് ഇവിടെ എഫക്റ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഈഗോ കളഞ്ഞിട്ട് മുമ്പോട്ടേക്ക് വരാൻ ആ ഒരു പേഴ്സൺ ഒട്ടും തയ്യാറല്ല. നിങ്ങളും ഏറെക്കുറെ ഈഗോ പിടിച്ചിരിക്കുന്ന ഒരു ടീമാണെന്ന് എനിക്കിവിടെ കണ്ടാത്ത മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്നാൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ഇങ്ങോട്ട് വന്ന് മിണ്ടണം എന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
കാരണം നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക നീഡ്ഫുള്ളായിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ പലതരത്തിലും നിങ്ങളെ നിങ്ങളുടെ ഒരു സമയത്തെ വാല്യൂ ചെയ്യാതെയും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ വാല്യൂ ചെയ്യാതെ ചെയ്യാതെയൊക്കെ തിരിഞ്ഞു നിന്നിരുന്ന സിറ്റുവേഷൻസൊക്കെ ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു ഇതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾക്ക് വീണ്ടും അങ്ങോട്ടേക്ക് പോയി ഇതാക്കാനുള്ളൊരു എന്താ പറയുക മാനസികാവസ്ഥ ഇല്ലാത്തത്. ആ ഒരു പേഴ്സൺ തിരിച്ചിങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് നിങ്ങളിൽ പലരുടെയും കാണിക്കുന്നത്. ആൻഡ് എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് വാൺ വാൺസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു പെട്ടെന്നൊരു സഡൻ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു പേഴ്സണിൽ നിന്നും. ആൻഡ് മുൻപ് ആ ഒരു പേഴ്സൺ ഒരുപാട് എന്താ പറയുക പലതരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി എനർജീസിൻ്റെ അട്രാക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഫ്രണ്ട്സായിട്ടാണെങ്കിലും അത്യാവശ്യം ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും അത്യാവശ്യം കുറേ എനർജീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് മനസ്സിലായി ആ ഒരു എനർജീസൊക്കെ അപ്പോഴത്തെ ആ ഒരു എന്താ പറയുക ഒരു ക്രഷ് അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാര്യം മാത്രമായിരുന്നു. അവരൊക്കെ അവരുടെ കാര്യം വരുമ്പോൾ അവരത് ഇട്ടിട്ട് പോവുകയും ചെയ്യും. പക്ഷേ അവർക്കിപ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു തോട്ട് അവർക്ക് ചെറുതായിട്ട് ഇവിടെ വന്നു തുടങ്ങുന്നതായിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ജെന്യുവൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണും കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിലിപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു കെയറും സ്നേഹമൊന്നും ആ ഒരു പേഴ്സണ് വേറെ എവിടെ നിന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിന്ന് നമുക്കിവിടെ വ്യക്തമാകുന്നത്. നല്ല ആഗ്രഹമുണ്ട് നിങ്ങളൊന്ന് നിങ്ങളോട് വന്നൊന്ന് മിണ്ടാനും ഒന്ന് കാര്യങ്ങൾ പറയാനൊക്കെ ഉള്ളൊരു ആഗ്രഹം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല. അത് മാത്രമല്ല ആ ഒരു പേഴ്സൺ കുറച്ച് അവരുടെ ഒരു കരിയറിലും കൂടി ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനും കൂടി കാണിക്കുന്നുണ്ട് ഇവിടെ. കാരണം അവർക്ക് അവരുടെ കരിയറിൽ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള പേഴ്സൺസ് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സും നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടും കാണിക്കുന്നുണ്ട്. അത് യാ കുറേ കാണിക്കുന്നുണ്ട് ഇവിടെ ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ. അത് അപ്പോൾ അവരിൽ നിന്നും തിരിച്ചൊന്നും നിങ്ങളധികം പ്രതീക്ഷിക്കേണ്ട. അവർ മേ ബി പറയുന്നുണ്ടായിരിക്കും നിങ്ങൾക്കത് തരും, ഞാൻ തരുന്നുണ്ടായിരിക്കും എന്നൊക്കെയുള്ളൊരു അതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് തിരിച്ച് കിട്ടുമെന്ന് വല്ലാണ്ട് പ്രതീക്ഷിക്കൊന്നും വേണ്ട. അത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇവിടെ നിൽക്കുന്നത് എന്തായാലും.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ ഒരുപാട് ആ ഒരു പേഴ്സണെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പല കാര്യങ്ങളിലും നിങ്ങൾ ആ ഒരു പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളോ, ഫിനാൻഷ്യലല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും മാനസികമായ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യമെല്ലാം ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വളരെ താങ്ങായും തണലായും നിന്നിരുന്ന പേഴ്സൺ പിന്നീട് കുറച്ച് കാലത്തിലേക്ക് കാലം കഴിഞ്ഞപ്പോൾ അതവിടെ ആ ഒരു പരിഗണന അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സണ് അവരുടെ ആഗ്രഹപര പ്രകാരം അവർക്ക് എപ്പോഴൊക്കെയാണ് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് എല്ലാ കാര്യത്തിലും നിങ്ങൾ ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും സപ്പോർട്ടീവായിട്ടുള്ള നിന്നിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിലൊക്കെ യൂണിവേഴ്സ് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് എന്താ പറയുക, നിങ്ങൾ നിങ്ങളിലേക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. ഒരുപാട് കാര്യത്തിന് ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇൻഡ്യൂഷൻസ് എന്താ പറയുക വർക്ക് ചെയ്യാനായുള്ള സാധ്യതയ്ക്കുള്ള ഫ്യൂച്ചറിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് പല ഇൻഡ്യൂഷൻസും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഇവിടെ ചെറുതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കാർഡ്സ്, കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ എടുത്ത് നോക്കാം. യാ, ഇത് ഇനി വേറെ നോക്കാനില്ല. ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊന്നും ഇപ്പം ഉണ്ടാ ഇല്ല. ഒരു ടോക്സിസിറ്റിയിൽ കൂടെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ വളരെ പ്യൂരിഫൈ ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ് ആ ഒരു പേഴ്സൺ നിങ്ങളോട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈഗോ അവിടെ ബ്ലോക്കേജസ് ആയിട്ടാണ് നിൽക്കുന്നത്. ആൻഡ് നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിനുള്ള റിസൾട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. ഇവിടെ വിത്തിൻ ത്രീ മന്ത്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചേഞ്ചസിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് യൂണിവേഴ്സിനോട് thank you പറയാം. നിങ്ങൾ പല കാര്യത്തിനും നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും യൂണിവേഴ്സ് തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്നും പറയാതെ നിങ്ങൾക്ക് കിട്ടാത്തതിനെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാത്തതിനെക്കുറിച്ച് യൂണിവേഴ്സിന് ഒരുപാട് കുറ്റപ്പെടുത്തുന്നതായിട്ട് പലരുടെ എനർജീസിലും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാലും എന്നോടിത് ചെയ്തല്ലോ, എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിലേക്കൊക്കെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു കംപ്ലയിൻസുകൾ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ എന്താണ് തരാത്തത്, പലതും തന്നിട്ടുണ്ട്, തന്നതിൽ നിങ്ങൾ എന്തുകൊണ്ട് യൂണിവേഴ്സിനോട് thank you പറയുന്നില്ല. എല്ലാ കാര്യത്തിലും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ആ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യൂണിവേഴ്സിനോട് നന്ദി പറയുക. അപ്പോൾ യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പലർക്കും കംപ്ലയിൻസ് മാത്രമാണ്, ഞാൻ തരുന്നതിലൊന്നും അവർക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആവുന്നില്ല.
അല്ലെങ്കിൽ ഞാൻ തരുന്നതിനെ അവർ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, കിട്ടാത്തതിനെക്കുറിച്ച് അല്ലെങ്കിൽ സാഹചര്യവശാൽ മാറിപ്പോയതിനെക്കുറിച്ച് മാത്രം കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. സോ അങ്ങനെ ചെയ്യരുത്. ഇതുവരെ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ ഇത്രയും ഏജ് വരെ നിങ്ങൾക്ക് എന്തൊക്കെ യൂണിവേഴ്സ് തന്നിട്ടുണ്ടോ, നല്ല പഠിപ്പ്, വിദ്യാഭ്യാസം, അച്ഛൻ, അമ്മ, എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അതിനോട് യൂണിവേഴ്സിനോട് thanks പറയുക. അല്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ പല ചിലവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളിലെ കൂടെ ഒക്കെ കടന്നു വന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ എന്തെങ്കിലും കർമ്മ രീതിയിൽ കിട്ടേണ്ടതായിരിക്കണം, അല്ലെങ്കിൽ വന്നു ചേരേണ്ട ആയി ആയിരിക്കണം. അതെല്ലാം യൂണിവേഴ്സ് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. എന്നാലും പോലും എനിക്ക് എൻ്റെ ലൈഫിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനെല്ലാം യൂണിവേഴ്സിനോട് ഞാൻ നന്ദി പറയുകയാണെന്നും കൂടിയും കൂട്ടിച്ചേർക്കുക. ഓക്കെ, നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാനായിട്ട് പറ്റും. വൺ മോർ മൂൺ കാർഡ് നമ്മൾക്ക് എടുത്ത് നോക്കാം. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് മെൻ്റലി ട്രോമാസ് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വർക്ക് ത്രൂ your fears, അതായത് നിങ്ങളുടെ ആ ഒരു പേടിയിൽ നിങ്ങൾ വർക്ക് ചെയ്യൂ എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ആ എന്താ പറയുക, ഈ ഒരു പേഴ്സൺ വിട്ടു പോകുമോ, വിട്ടു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ചുറ്റിലും നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാകും, പക്ഷേ ഇനി ഈ ഒരു പേഴ്സൺ വിട്ടു പോയി കഴിഞ്ഞാൽ നാളെ മുതൽ നാളെ മുതലുള്ള എൻ്റെ നാളുകളിൽ ഞാൻ എന്താ എന്താണ് ചെയ്യുക എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ഒറ്റപ്പെടുന്ന പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ഒറ്റപ്പെടൽ, അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മെൻ്റൽ ട്രോമാസ് തന്നെ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരുപാട് പേരെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾ വർക്ക് ചെയ്ത് അത്തരത്തിലുള്ള പേടിയെല്ലാം മാറ്റിയെടുക്കണം. നിങ്ങളങ്ങനെ പേടിച്ചിരുന്ന് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യത്തെ പേടിച്ച് അഭിമുഖീ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകേണ്ട വ്യക്തികളല്ല. ഇതെല്ലാം നിങ്ങളെ ലൈഫിൽ നടക്കുന്നത് വെൽ പ്ലാനോട് കൂടിയിട്ടാണ് യൂണിവേഴ്സിൻ്റെ എന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ പേടിക്കല്ല വേണ്ടത്, അതിനെല്ലാം ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് ധൈര്യപൂർവ്വം പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. And yeah, it's time to take an action. Time ആവുകയാണ് നിങ്ങളുടെ കാര്യത്തിൽ ആക്ഷൻ എടുക്കാനായിട്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് കേട്ടോ. സോ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ ചേഞ്ചസ് ആണ് വരാനായിട്ട് പോകുന്നതെന്നാണ്. നല്ല ചേഞ്ചസ് ആണ് എനിക്കിവിടെ കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. വിത്തിൻ ത്രീ മന്ത്സിൽ തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. വിഷ്വലൈസേഷൻ അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിഷ്വലൈസേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നിങ്ങൾ അത് ഫീൽ ചെയ്യണം. നിങ്ങൾ ആ വിഷ്വലൈസേഷൻ വെറുതെ ആലോചിച്ചാൽ പോരാ, ആ ഒരു കാര്യത്തെ നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ ജനറൽ റീഡിംഗ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ഉള്ളത്. അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാം, മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ടൈം പ്രകാരം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതിലൂടെ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.